അൻവർ കൊളുത്തിയ തീ പോലീസിനെ പിടിച്ചു കുലുക്കുന്നു.
മലപ്പുറത്തെ പീഡന പരാതി ഏതു തലത്തിലേക്ക് നീങ്ങും? മലപ്പുറം മുൻ എസ് പി സുജിത് ദാസിനെതിരെ പി വി അൻവർ ഉന്നയിച്ച ഗുരുതര ആരോപണങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലായി നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അതിൻ്റെ പുതിയ തലത്തിലേക്ക് ഇന്ന് കടക്കുകയാണോ എന്ന സംശയം ഉയരുന്ന, അല്ലെങ്കിൽ ആ രീതിയിലേക്ക് പുതിയ ചില വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുന്നു. മലപ്പുറത്ത് ഒരു സ്ത്രീ ചില വെളിപ്പെടുത്തലുകളുമായി ഇന്ന് രാവിലെ മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് എത്തുന്നു. പ്രധാനപ്പെട്ട മൂന്ന് ആരോപണങ്ങളാണ് ഈ സ്ത്രീ മുന്നോട്ട് വെക്കുന്നത്. അതായത് തങ്ങളുടെ തൻ്റെ വീടുമായി ബന്ധപ്പെട്ട വീടിൻ്റെ അവകാശ തർക്കത്തിൻ്റെ ഭാഗമായി അത് പരിഹരിക്കുന്നതിനു വേണ്ടി പൊന്നാനി പോലീസ് സ്റ്റേഷനിലേക്ക് സ്ത്രീ എത്തുകയാണ്. പൊന്നാനി പോലീസ് സ്റ്റേഷനിലെ സ്റ്റേഷൻ ഹൗസ് ഓഫീസറായ സി ഐ വിനോദിന് മുന്നിൽ പരാതി പറയുന്നു. എന്നാൽ തൻ്റെ പരാതി കേൾക്കാനോ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യാനോ തയ്യാറാകാത്ത സി ഐ വിനോദ് പിന്നീട് സിവിൽ ഡ്രസ്സിൽ തൻ്റെ വീട്ടിലെത്തി തന്നെ ലൈംഗികമായി പീഡിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു എന്ന് പറയുന്നു. അതിനുശേഷം ഈ പരാതിയുമായി, അതായത് സി ഐ വിനോദ് നടപടി എടുക്കാത്തതും അതുപോലെ തന്നെ ലൈംഗികാതിക്രമത്തിന് വിധേയയാക്കി എന്നതുമായ പരാതിയുമായി അവർ ചെല്ലുന്നത് ഡി വൈ എസ് പി ആയ വി വി ബെന്നിയുടെ മുന്നിലാണ്. വി വി ബെന്നിക്ക് മുന്നിൽ പരാതി പറയുന്നു. എന്നാൽ ബെന്നിയും ഈ പറഞ്ഞതുപോലെ പരാതി കാര്യമായി എടുക്കുന്നില്ല, ഈ പരാതി പരിഹരിക്കപ്പെടുന്നില്ല. ബെന്നിയും ഇതുപോലെ വീട്ടിലെത്തി തന്നെ പീഡിപ്പിച്ചു എന്നാണ് ഈ സ്ത്രീ ആരോപിക്കുന്നത്.
മോശമായി പെരുമാറി.
അത് മോശമായി പെരുമാറി എന്നാണ് ഈ സ്ത്രീ ആരോപിക്കുന്നത്. ഇതിനുശേഷം സി ഐയുടെയും അതുപോലെ തന്നെ ഡി വൈ എസ് പിയുടെയും മോശമായ പെരുമാറ്റവും അതുപോലെ തൻ്റെ പരാതിയിൽ നടപടിയെടുക്കാത്തതും സൂചിപ്പിച്ചുകൊണ്ട് എസ് പിയെ ബന്ധപ്പെടുന്നു. എന്നാൽ എസ് പിയും തന്നോട് വളരെ മോശമായി പെരുമാറുന്നു. മൂന്ന് തവണ എസ് പി ഓഫീസ് കയറി ഇറങ്ങേണ്ടി വരുന്നു. അപ്പോൾ താൻ കുട്ടിയടക്കം ഉൾപ്പെടെ കുട്ടിയെയും സഹോദരനെയും കൂട്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ എസ് പി പറയുന്നു ഇനി ഒറ്റയ്ക്ക് വരണം ഇനി വരുമ്പോൾ എന്ന് പറയുന്നു. അതിനുശേഷം ഇവരെ എസ് പി ഓഫീസിൽ, ക്യാമ്പ് ഓഫീസിൽ വെച്ച് ഇവരെ ലൈംഗികാതിക്രമത്തിന് വിധേയാക്കി എന്ന് പരാതിപ്പെടുന്നു. അപ്പോൾ മൂന്ന് പ്രധാനപ്പെട്ട ഓഫീസർമാർക്കെതിരെ അതിശക്തമായ ഗുരുതരമായ ഒരു ആരോപണം ഇന്ന് പുറത്തു വന്നിരിക്കുകയാണ്. അതായത് ഇതൊരു വലിയ ഗുരുതരമായ ഒരുപാട് ആരോപണങ്ങളുടെ തുടർച്ചയായി തന്നെ കാണേണ്ട തരത്തിൽ വീണ്ടും ഇതിൽ പുതിയ സംഭവ വികാസങ്ങൾ ഉണ്ടാകുന്നു എന്നാണ് നമ്മൾ കാണേണ്ടത്.
അതെ
ഇതിൽ പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത്, ഇത് ഈ പറയുന്ന പി വി അൻവർ ഇത്രയും ദിവസവും ഉന്നയിച്ച ആരോപണങ്ങളുടെ തുടർച്ചയായി സംഭവിച്ചതാണോ, അതോ ഈ പറയുന്ന സ്ത്രീയുടെ പക്ഷത്തു നിന്ന് മാത്രമേ നമുക്ക് ഈ വിഷയത്തെ കാണാൻ സാധിക്കുകയുള്ളൂ, എന്നാൽ ഇതൊരു രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ രാഷ്ട്രീയ തർക്കത്തിന്റെ ഇടയിൽ ഒരു സ്ത്രീയെ ബലിയാടാക്കിയതാണോ എന്ന ചോദ്യവും വളരെ പ്രസക്തമാണ്. എങ്ങനെയാ കാണുന്നത്?
ജിഷ്ണു, നമ്മൾ ഈ സ്ത്രീ ഉന്നയിച്ച പരാതികളിൽ വളരെ ശ്രദ്ധയോടെ കാണേണ്ടത് ഈ മൂന്ന് ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരെയാണ്. പോലീസിലെ മൂന്ന് ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരെയാണ് സ്ത്രീ പരാതി ഉന്നയിച്ചിരിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ വിനോദ്, ബെന്നി, ഒപ്പം സുജിത് ദാസ്. സുജിത് ദാസ് ഓൾറെഡി തന്നെ പരാതികളുടെ ഇതിൽ നിൽക്കുകയാണ്, സസ്പെൻഷനിലാണ്.
അതെ, നിരവധി ആരോപണങ്ങൾ.
നിരവധി ആരോപണങ്ങൾ, ഗുരുതരമായ ആരോപണങ്ങൾ, അത് ഭരണപക്ഷ എം എൽ എ തന്നെ ഉന്നയിച്ച ആരോപണങ്ങളുടെ നടുവിൽ നിൽക്കുകയാണ്, സസ്പെൻഷനിലാണ്.
അതെ
മാത്രമല്ല വിവാദമായ ഫോൺ പുറത്തു വന്നു. ഇതെല്ലാം നിൽക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു സ്ത്രീയുടെ ആരോപണം വരുന്നത്. ഇതിൽ ചില പ്രശ്നങ്ങൾ പല ഇടങ്ങളിൽ നിന്ന് ഈ ആരോ ഈ ഒരു പരാതിയുമായി ബന്ധപ്പെട്ട് ചൂണ്ടിക്കാണിക്കുന്നുവെങ്കിലും ഈ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഈ സ്ത്രീയുടെ വീട്ടിൽ ഈ സി ഐ വിനോദ് ചെന്നപ്പോൾ ഉണ്ടായിരുന്ന ഈ സ്ത്രീയുടെ സുഹൃത്തായിട്ടുള്ള മറ്റൊരു സ്ത്രീ പറയുന്ന ഒരു ഇതുമായി ബന്ധപ്പെട്ട് കൂട്ടിച്ചേർക്കാവുന്ന ഒരു കാര്യമുണ്ട്.
മറ്റൊരു സ്ത്രീ,
അതായത് ഈ സി ഐ വിനോദ് ഈ ആദ്യം ഈ സ്ത്രീയുടെ വീട്ടിൽ വന്നപ്പോൾ താൻ അവിടെ ഉണ്ടായിരുന്നു, താനാണ് കതക് തുറന്നു കൊടുത്തത്. അപ്പോൾ വന്നപ്പോൾ ഇതാരാണ് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇത് സി ഐ ആണ് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അവിടെ നടന്ന സംഭവങ്ങൾ മൊത്തം ഈ സ്ത്രീ മാധ്യമങ്ങളിൽ വെളിപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അവിടെ ഈ ഒരു ആരോപണങ്ങൾ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്ന് പറയുമ്പോഴും വിശ്വാസ്യത കൈവരികയാണ്. അപ്പോൾ അങ്ങനെ ഒരു രീതിയിലേക്കാണ് ഇത് പോകുന്നത്. എന്തായാലും ഇത് വളരെ ഗുരുതരമായ ആരോപണമാണ്. അതായത് നടപടിയെടുക്കേണ്ട ഉദ്യോഗസ്ഥർ പരാതിയുമായി വന്ന സ്ത്രീയെ ലൈംഗികമായി ഉപദ്രവിച്ചു എന്ന് പറയുന്ന വളരെ ഗുരുതരമായ ആരോപണമാണ്. അതിൽ തന്നെ ഈ വി വി ബെന്നിയെ പോലെ വളരെ വലിയ രീതിയിൽ നേരത്തെ തന്നെ ചർച്ചയായിട്ടുള്ള ഉദ്യോഗസ്ഥരാണ്, അതായത് നല്ല രീതിയിൽ ചർച്ചയായിട്ടുള്ള ഉദ്യോഗസ്ഥരാണ്. മാത്രമല്ല കേന്ദ്ര മെഡൽ കിട്ടിയിട്ടുള്ള ഉദ്യോഗസ്ഥനാണ് വി വി ബെന്നി. ഒപ്പം ഈ വിനോദിനും അതുപോലെ തന്നെ സംസ്ഥാന പോലീസ് മെഡൽ കിട്ടിയിട്ടുള്ള ഉദ്യോഗസ്ഥനാണ്. ഇവർക്കെതിരെയൊക്കെ ആരോപണം വരുമ്പോൾ സത്യത്തിൽ പോലീസ് സേന ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട് ഈ ഇതുപോലെ പരാതിയുമായി ബന്ധപ്പെട്ട് വരുന്ന സ്ത്രീകളെ ദുരുപയോഗം ചെയ്യുന്ന എസ് ഐമാരെയും എസ് എച്ച് ഐമാരെയും നമ്മൾ ഒരുപാട് കേസുകൾ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്.
തീർച്ചയായും ഒരുപാട് കേസുകളുണ്ട്.
പക്ഷേ ഇത് ഒരു ഒരു ശൃംഖല പോലെ ഇത് ഒരു ഒരു പരാതി വേറൊരു പരാതി അതിൻ്റെ പിന്നാലെ പോകുമ്പോൾ ഇതെല്ലാം എല്ലായിടത്തും പീഡനം നടക്കുന്നു എന്ന് പറയുന്ന വളരെ ഗുരുതരമായ ഒരു സംഭവത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. അപ്പോഴാണ് ജിഷ്ണു പറഞ്ഞൊരു സംഭവം, അല്ലെങ്കിൽ ജിഷ്ണു പറഞ്ഞൊരു ഒരു പ്രധാനപ്പെട്ട കാര്യം, അതായത് ഈ അൻവർ കൊളുത്തിവിട്ട ഒരു തീയുണ്ട്, പോലീസിനെതിരെ ഗുരുതരമായ ആരോപണമുണ്ട്, അതിൻ്റെ ഒരു തുടർച്ചയാണോ ഇതോ ഇതെന്ന് നമുക്ക് സംശയിക്കേണ്ടി വരും. കാരണം ഈ സ്ത്രീ പറയുന്നുണ്ട്, ഞാൻ എം എൽ എ പോയി കണ്ടിരുന്നു, ഒപ്പം ഈ സുജിത് ദാസുമായി ബന്ധപ്പെട്ട് എം എൽ എ പറഞ്ഞ കാര്യങ്ങളാണ് തനിക്ക് ഇത് പറയാനൊരു പ്രേരണ നൽകിയത്, അതുകൊണ്ട് തന്നെ എം എൽ എ പോയി കണ്ടിരുന്നു, എം എൽ എ ആണ് ധൈര്യം നൽകിയത് എന്ന് പറയുന്നുണ്ട്.
എം എൽ എ കണ്ടു.
അപ്പോൾ അത് അത് വെച്ച് പോലീസ് വിശദീകരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് പിന്നാലെ പറയാമെന്ന് തോന്നുന്നു. പക്ഷെ അപ്പോഴും വളരെ ഗുരുതരമല്ലേ ജിഷ്ണു?
തീർച്ചയായും, അതായത് ഈ പറയുന്ന നേരത്തെ സൂചിപ്പിച്ചതുപോലെ, അതായത് കേരളത്തിലെ പോലീസിൽ നിന്ന് ഇത്തരത്തിലൊരു ദുരനുഭവം ഒരു സ്ത്രീക്കുണ്ടാകാനുള്ള എല്ലാ സാധ്യതകളുണ്ട്. കാരണം അത്തരത്തിലുള്ള ഒരുപാട് കേസുകൾ മുമ്പ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടതാണ്. കഴിഞ്ഞ ദിവസത്തെ
നിരവധി പോലീസ് ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ കിട്ടിയിട്ടുണ്ട്.
അതെ ഒരുപാട് കഴിഞ്ഞ ദിവസത്തെ ചർച്ചയിൽ നമ്മൾ സൂചിപ്പിച്ചിരുന്നൊരു കേസുകളുണ്ടായിരുന്നു. അതായത് വയനാട് അമ്പലവയലിൽ ഒരു മൈനറായ പെൺകുട്ടി റേപ്പ് ചെയ്യപ്പെട്ട സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. തൃക്കാക്കര പോലീസ് സ്റ്റേഷനിൽ ഗാങ് റേപ്പ് നടന്നു എന്ന റിപ്പോർട്ട് വന്നിരുന്നു. അവിടെ എസ് എച്ച് ഒ ആയിരുന്ന ഇൻസ്പെക്ടർ പോസ്റ്റിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥനെ എസ് ഐ ആയി തരം താഴ്ത്തുന്ന സാഹചര്യം വരെ ഉണ്ടായത് നമ്മുടെ മുന്നിലുണ്ട്. അതായത് ഇപ്പൊ കേരള പോലീസ് എന്ന് പറയുന്നത് അത്ര വെടിപ്പൊന്നുമല്ല. അതായത് ഇത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. പ്രധാനമായി കാണേണ്ടത്, അതായത് ഇത്തരത്തിലൊരു സ്ത്രീ ഉന്നയിക്കുന്ന ആരോപണം, അത് പ്രത്യേകിച്ചൊരു പ്രധാനപ്പെട്ട പോസ്റ്റിലിരിക്കുന്ന ഒരു ജില്ലാ പോലീസ് മേധാവിയുടെ പോസ്റ്റിലിരുന്ന ഒരു വ്യക്തിക്കെതിരെ നടത്തുന്ന ഇത്തരത്തിലൊരു ആരോപണം വളരെ പ്രധാനമായും സവിശേഷമായും എടുക്കേണ്ടതുണ്ട്. അത് നിലനിൽക്കുന്ന വിവാദങ്ങളുടെ ഭാഗമായി അല്ല ചർച്ച ചെയ്യപ്പെടേണ്ടത് എന്നതാണ് എൻ്റെ എൻ്റെ ധാരണ. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് ഉന്നയിക്കപ്പെടുന്നത് ഈ വിവാദങ്ങൾക്കിടയിലാണ് എന്നതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം.
തീർച്ചയായും
അതായത് ഇപ്പോൾ വി വി ബെന്നി പറയുന്നു, ഇത് ഞാൻ മുട്ടിൽ മരമുറി കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥനായതുകൊണ്ടും അല്ലെങ്കിൽ അതിൽ ഈ പറഞ്ഞതുപോലെ ശക്തമായ തെളിവുകളുമായി രംഗത്ത് വന്നതുകൊണ്ടുമാണ് ഇത്തരത്തിലൊരു ആരോപണം തനിക്കെതിരെ ഫാബ്രിക്കേറ്റ് ചെയ്യപ്പെട്ടതാണ് എന്നുള്ളതാണ് വി വി ബെന്നിയുടെ ആരോപണം. ഇപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് കെട്ടുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ ഒരു സ്ത്രീ കുടുങ്ങിപ്പോകുന്നത് വളരെ ദൗർഭാഗ്യകരമായ അവസ്ഥയാണ്. അത് കേരളത്തിൽ ഇങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ഇതിൽ ഏറ്റവും ദൗർഭാഗ്യകരമായി കാണേണ്ട കാര്യം. അങ്ങനെ ഒരു സ്ത്രീ ബലിയാടാക്കപ്പെടേണ്ടതുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അതുപോലെ തന്നെ ഇപ്പുറത്തേക്ക് വരുമ്പോൾ അൻവർ ഇന്ന് വൈകുന്നേരം വീണ്ടും വാർത്താ സമ്മേളനം നടത്തുന്നു.
വാർത്താ സമ്മേളനം
അൻവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണങ്ങളുണ്ട്. അതായത് അൻവർ ഇന്ന് ആരോപിക്കുന്നതെന്ന് പറഞ്ഞാൽ നൂറ്റി അൻപത്തി ആറ് സംഭവങ്ങൾ, അതായത് ഈ പറഞ്ഞ സ്വർണം കടത്തിയതുമായി ബന്ധപ്പെട്ട് കസ്റ്റംസിനെ റിപ്പോർട്ട് ചെയ്യാത്ത നൂറ്റി അൻപത്തി ആറ് കേസുകളുണ്ടെന്നും അതിൽ നിന്നായിട്ട് ഏകദേശം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപയുടെ മുതലുണ്ടായിരുന്നത് അതിന്റെ നാൽപ്പത്തി അഞ്ച് ശതമാനം എന്ന് പറയുന്നത് നൂറ്റി പതിനെട്ട് കോടി രൂപ ഇവർ തട്ടിയിട്ടുണ്ട് എന്നതുമാണ് അൻവർ മുന്നോട്ട് വയ്ക്കുന്ന കണക്കുകൾ. അതായത് ഒരു വേള ഇത് എന്താ പറയുക, ഒരു പ്രതിപക്ഷ എം എൽ എ ആണോ ഇത് സംസാരിക്കുന്നതെന്ന് തോന്നിപ്പോകുന്ന തരത്തിലേക്ക് അതീവ ഗൗരവതരമായ ആരോപണങ്ങളുമായി സർക്കാരിനെതിരെ അൻവർ പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞു.
തോന്നിപ്പോകുന്ന രീതി
അതായത് ഇതിനിടയിലാണ് ഈ ആരോപണം വന്ന് പെടുന്നത്. അതായത് കഴിഞ്ഞ ദിവസങ്ങളിലായി അൻവർ തുടർന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു എന്താ പറയുക സീരീസ് ഓഫ് ആരോപണങ്ങളുടെ ഇടയിൽ ഒരു സ്ത്രീയുടെ അവരുടെ മൊഡസ്റ്റി ഈ പറയുന്ന പോലെ എന്താ പറയുക ഹനിക്കപ്പെട്ടു എന്ന തരത്തിലുള്ള ഒരു ആരോപണം കൂടി ഇതിനിടയിൽ വന്നു പെടുന്നു എന്ന് പറയുന്നത് ഭയങ്കര ദൗർഭാഗ്യകരമാണ്.
അൻവർ തുടർ
അത് മാറ്റി നിർത്തി സവിശേഷമായി തന്നെ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. ഇനി ഈ സ്ത്രീ ഇതിനകത്ത് ബലിയാടാക്കപ്പെട്ടതാണെങ്കിൽ അത് കൃത്യമായി പുറത്തു വരേണ്ടതാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ഇത് അവിടെയാണ് ഈ പോലീസ് വിശദീകരിക്കുന്നത്. അതായത് നമ്മൾ ഈ കാര്യത്തിൽ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഈ പോലീസ് ഉദ്യോഗസ്ഥർ മാധ്യമങ്ങളടുത്ത് ഫോണിൽ സംസാരിക്കുമ്പോഴെല്ലാം ഒരേ കാര്യങ്ങളാണ് പറയുന്നത്. അതായത് ഇപ്പോൾ ആദ്യം സംസാരിച്ചത് എനിക്ക് തോന്നുന്നു സസ്പെൻഷനിലുള്ള എസ് പി സുജിത് ദാസാണ്. സുജിത് ദാസ് പറഞ്ഞു ഈ സ്ത്രീയെക്കുറിച്ച് നിരവധി പരാതികളുണ്ട്, നേരത്തെ തന്നെ ഈ കേസും കേസ് കൊടുത്ത് ഈ പണം പറ്റുന്ന ആളാണ് എന്നുള്ള രീതിയിലുള്ള പരാതികളുണ്ട്. അത് പിന്നീടാണ് താൻ അറിഞ്ഞത്. ആദ്യം ഈ സ്ത്രീ വന്നത് ഇങ്ങനെ സി ഐക്കെതിരെ ഒരു പരാതിയുമായിട്ടാണ് എൻ്റെ മുന്നിൽ വന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ പിന്നെ ജില്ലാ സ്പെഷ്യൽ ബ്രാഞ്ചിനെ കൊണ്ട് അന്വേഷിപ്പിച്ചു. പക്ഷേ അവരുടെ അന്വേഷണത്തിൽ ഒന്നും കണ്ടെത്തിയില്ല എന്നാണ് ആദ്യം സുജിത് ദാസ് പറഞ്ഞത്. അപ്പോൾ ഇതിന് പിന്നാലെ വന്ന എല്ലാ ഉദ്യോഗസ്ഥരും ഇത് തന്നെയാണ് പറയുന്നത്. ഇതിൽ കൂടുതലായിട്ട് വിനോദ്, സി ഐ വിനോദ് പറയുന്നുണ്ട്. സി ഐ വിനോദ് പറയുന്നത് ഒരു ഓട്ടോ ഡ്രൈവറുടെ പരാതിയുമായി ബന്ധപ്പെട്ടാണ് ഈ സ്ത്രീ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ തന്നെ കാണാൻ വന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ എന്നിട്ട് ഈ സംഭവത്തിൽ കേസെടുത്തതിന് പിന്നാലെ എന്തിന് കേസെടുത്തു എന്ന് പറഞ്ഞ് പിന്നെ വന്നു എന്ന് വിനോദ് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും കേസെടുക്കും, ഈ കേസ് ഒത്തുതീർപ്പാക്കി പണം തട്ടുന്ന പരിപാടി ഇനി നടക്കില്ല എന്നുള്ള രീതിയിൽ സംസാരിച്ചു എന്ന് പറയുമ്പോൾ ഈ വിനോദ് പറയുന്നതിനിടയിൽ മറ്റൊരു കാര്യം വിനോദ് പറഞ്ഞത് ജിഷ്ണു ശ്രദ്ധിച്ചു എന്ന് എനിക്കറിയത്തില്ല. അതായത് അവിടെ ഉണ്ടായിരുന്ന എസ് ഐ കൃഷ്ണലാലിൻ്റെ ഒരു പങ്കിനെ കുറിച്ച്, അതായത് ഈ പോലീസിനുള്ളിലെ പോര് വേറെ തലത്തിലേക്ക് പുറത്തു വരുന്ന ഒരു കാഴ്ചയും കൂടെ നമ്മളിതിൽ കാണണം.
അതെ അതെ
അന്ന് പൊന്നാനി എസ് ഐ ആയിരുന്ന കൃഷ്ണലാലിനെതിരെ നിരവധി ആരോപണങ്ങളുണ്ട്. താനൂർ കസ്റ്റഡി മരണ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സസ്പെൻഷനിലാണ്. അതിന് പിന്നാലെ അദ്ദേഹം നടത്തിയ വെളിപ്പെടുത്തലെല്ലാം വിവാദമായിട്ടുണ്ട്. ആ ആ ഉദ്യോഗസ്ഥനെയാണ് ഈ സി ഐ വിനോദ് സംശയിക്കുന്നത്. കാരണം ഈ സ്ത്രീ ഈ കൃഷ്ണലാലിൻ്റെ വീട്ടുവേലക്കാരിയായിരുന്നു എന്നുള്ള ആരോപണം കൂടി ഈ വിനോദ് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇത് പറഞ്ഞു വരുമ്പോൾ പോലീസിൻ്റെ വേർഷൻ നമ്മൾ മൊത്തത്തിൽ പരിശോധിക്കുമ്പോൾ ചിലയിടത്തൊക്കെ പൊരുത്തമുണ്ട്. സാധാരണ പൊരുത്തക്കേടുകളാണ് കൂടുതൽ പോലീസിൻ്റെ വേർഷനിൽ വരുന്നത്. പക്ഷേ ഇക്കാര്യങ്ങളിൽ പല ഭാഗങ്ങളായി പൊരുത്തമുണ്ട്. പിന്നെ ഈ വി വി ബെന്നിക്കെതിരെ റിപ്പോർട്ടർ ചാനലും റിപ്പോർട്ടർ ചാനലിൻ്റെ എം ഡി ഉൾപ്പെടെയുള്ള സംഘവും നീങ്ങുന്നു എന്നുള്ള ആരോപണം നേരത്തെ തന്നെ ഉണ്ട്. അത് വി വി ബെന്നി തന്നെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. തന്നെ ഈ കേസിൽ നിന്ന് ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹം ഡി ജി പിക്ക് രണ്ട് തവണ കത്ത് നൽകി. അതൊന്നും നടന്നില്ല. താങ്കൾ തന്നെ അന്വേഷിക്കണമെന്ന് ഡി ജി പി മറുപടി നൽകി. അങ്ങനെ ഒരു പശ്ചാത്തലം അവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ജിഷ്ണു പറഞ്ഞതുപോലെ ഇവർക്കിത് പെട്ടെന്ന് പറയാൻ പറ്റുന്നുണ്ട്. ഒരുപക്ഷെ ഈ സ്ത്രീയുടെ പരാതി സത്യമാണെങ്കിൽ പോലും പോലീസ് ഒരു സൈഡിൽ നിന്ന് വിശദീകരിക്കുന്നത് ചിലരെങ്കിലും വിശ്വസിക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട് അല്ലേ?
അതെ അത് മാത്രമല്ല, ഇന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ന് പ്രതിപക്ഷം കളത്തിലില്ല.
ഇല്ല.
അതായത് ഇന്നലത്തെ ദിവസം നമ്മൾ ആലോചിക്കണം, അതായത് പ്രതിപക്ഷത്തിന്റെ സമരോത്സുകമായ ഒരു ദിവസമാണ് ഇന്നലെ കടന്നുപോയത്. യൂത്ത് കോൺഗ്രസിന്റെ വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിയുടെ തലയടിച്ച് പൊട്ടിച്ച ദിവസമായിരുന്നു ഇന്നലെ. ഇന്നലെ നമ്മൾ കരുതിയിരുന്നത് അടുത്ത ദിവസം പ്രതിപക്ഷം അസാധ്യമായ സമരങ്ങളുമായി മുന്നോട്ട് വരുന്നു, സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്നു എന്നൊക്കെയാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ ഇന്നത്തെ ദിവസം പ്രതിപക്ഷം കളത്തിലേ ഇല്ല. ഇന്ന് ഈ പറഞ്ഞതുപോലെ മറ്റൊരു ആരോപണത്തിലേക്ക് കാര്യങ്ങൾ വഴുതി മാറുകയാണ്. അതായത് ഈ പറയുന്ന നേരത്തെ സർക്കാരിനെതിരെ ആരോപിക്കപ്പെട്ട, ഇപ്പൊ നേരത്തെ ചൂണ്ടിക്കാണിച്ച സംഭവങ്ങളെല്ലാം കൂടി പരിഗണിക്കുന്ന സമയത്ത് നേരത്തെ സർക്കാരിനെതിരെ ഉന്നയിക്കപ്പെട്ട ആരോപണമുണ്ടല്ലോ പി വി അൻവറിന്റെ, അതായത് എം ആർ അജിത് കുമാറിലേക്കും പി ശശിയിലേക്കും നീളുന്ന ആ ആരോപണത്തിൽ നിന്ന് പതുക്കെ വഴുതി മാറുന്ന തരത്തിൽ അല്ലെങ്കിൽ ഫോക്കസ് മാറുന്ന തരത്തിലാണ് ഇപ്പോൾ പുതിയൊരു ആരോപണം വന്നിരിക്കുന്നത്. അതിന്റെ പിന്നാലെ വീണ്ടും പി വി അൻവർ ശക്തമായ ആരോപണമായിട്ട് വീണ്ടും വരുന്നുണ്ടെങ്കിൽ കൂടി കാര്യങ്ങൾ കൂടുതലായി ഈ പറയുന്ന മലപ്പുറത്തെ ഉദ്യോഗസ്ഥരുമായി ചുറ്റിപ്പറ്റി കാര്യങ്ങൾ വീണ്ടും ഡൈവേർട്ട് ആവുകയാണോ എന്നൊരു സംശയം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതായത് ഏതൊക്കെയോ തരത്തിൽ ഇത് കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനെ മൊത്തത്തിൽ ബാധിക്കുന്ന ഒരു വലിയ ആരോപണമായി നിലനിന്നെടുത്തു നിന്ന് പതുക്കെ മാറി മലപ്പുറം ജില്ലയിലും പൊന്നാനിയിലും ഒക്കെയായി നിൽക്കുന്ന ചില സംഭവങ്ങളിലേക്ക് ഇത് വീണ്ടും ചുരുങ്ങുകയാണോ എന്ന സംശയം ഇവിടെ ഉയരുന്നുണ്ട്. അവിടെ പ്രതിപക്ഷം എവിടെയാണുള്ളത് എന്നുള്ളതാണ് എനിക്ക് സംശയം തോന്നുന്ന കാര്യം. അതായത് ഇവിടുത്തെ പ്രതിപക്ഷത്തിന്റെ ജോലി എന്താണ്? ഇവ അവരിന്ന് അൻവർ അതെ അൻവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പ്രതിപക്ഷത്തിന്റെ ജോലി അൻവർ ചെയ്യുന്നത് പോലെ നമുക്ക് തോന്നുന്നുണ്ട്.
അത് മാത്രമല്ല, ഇതിന്റെ ഫോക്കസ് കൃത്യമാണ് എന്ന് ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്വമുള്ളത് കേരളത്തിലെ പ്രതിപക്ഷത്തിനാണ്, കോൺഗ്രസിനാണ്. മാത്രവുമല്ല, ഇനി രാഷ്ട്രീയത്തിന് രാഷ്ട്രീയപരമായ ലാഭത്തെക്കുറിച്ച് തന്നെ ആലോചിച്ച് നോക്കാം. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണെങ്കിലും അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പാണെങ്കിലും ഇതുപോലൊരു വിഷയം സർക്കാരിനെ പ്രതിരോധത്തിലാക്കാൻ സാധിക്കുന്നു, ഇതുപോലൊരു വിഷയം കയ്യിൽ കിട്ടിയിട്ടും പ്രതിപക്ഷം കൃത്യമായി ഇതിനകത്ത് ഇടപെടുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
തെരഞ്ഞെടുപ്പ്
ഇതൊരു തുടർ സമരമാണ് എന്നാണ് ഇന്നലെ എം ലിജു പ്രഖ്യാപിച്ചത് ഈ പറയുന്ന മാധ്യമങ്ങൾക്ക് മുന്നിൽ. എന്നാൽ തുടർച്ച ഉണ്ടാകുന്നില്ല എന്ന് മാത്രമല്ല, അവർ പലപ്പോഴും നിശബ്ദരാകുന്നു എന്നുള്ളൊരു സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടി ചേർത്ത് വായിക്കുമ്പോൾ ഇതിനിടയിൽ ഒരു സ്ത്രീയുടെ ആരോപണങ്ങൾ നിലനിൽക്കുന്നു അതിശക്തമായി. മലപ്പുറം ചുറ്റിപ്പറ്റി ഈ പറയുന്ന ഉദ്യോഗസ്ഥരിൽ എന്താണ് സംഭവിച്ചത് എന്ന ചോദ്യം ഉണ്ടാകുന്നു. അതുപോലെ തന്നെ ഇത് ബലിയാടാക്കപ്പെടുന്നു, അതായത് ഇത് ബ്രേക്ക് ചെയ്യുന്നത് റിപ്പോർട്ടർ ടി വിയാണ്. അപ്പോൾ റിപ്പോർട്ടർ ടി വിയുടെ അധികാര സ്ഥാനത്തിരിക്കുന്ന എം ഡി ആയിരിക്കുന്ന വ്യക്തി ഈ പറയുന്ന മുട്ടിൽ മരമുറി കേസിൽ ആരോപണ വിധേയനായിട്ടുള്ള വ്യക്തിയാണ് എന്നതുകൊണ്ട് തന്നെ ഇത് ആ കേസുമായി ബന്ധപ്പെടുത്തി ഇതിനെ വായിക്കപ്പെടുന്നു. എന്ന് വെച്ചാൽ ഇതിന് പല ഡയമെൻഷനിലേക്ക് പല ഫോക്കസുകളിലേക്ക് കാര്യങ്ങൾ മാറുന്നു. എങ്ങോട്ടാണ് ഇത് പോകുന്നതെന്ന് അറിയാൻ സാധിക്കാത്ത അവസ്ഥയുണ്ട്. പക്ഷേ ഫോക്കസ് ഫിക്സ് ചെയ്യേണ്ടത് പ്രതിപക്ഷത്തിന്റെ ഉത്തരവാദിത്വമാണ്. പക്ഷെ അത് പ്രതിപക്ഷം ഒട്ടും ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, അവരുടെ കയ്യിൽ നിന്ന് കാര്യങ്ങൾ വീണ്ടും വഴുതി പോകുന്നു. അൻവർ വീണ്ടും ഒരു സൂപ്പർ പ്രതിപക്ഷമായി കേരളത്തിൽ നിലനിൽക്കുന്നു എന്ന് വേണമെങ്കിൽ വായിക്കാം.
ഈ അൻവർ എഫക്റ്റ് തന്നെയാണ് ഇതിനെല്ലാം പിന്നിലെന്ന് നമുക്ക് പറയേണ്ടി വരും. അപ്പോൾ നമ്മളൊരു കാര്യം ഇന്ന് M V Govindan C P എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് പി ശശിയെക്കുറിച്ച് അൻവർ പരാതിയൊന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഒരു രീതിയിൽ പറഞ്ഞാൽ സി പി എം അൻവറിനെ തള്ളിപ്പറയുന്നുണ്ട്. മുഖ്യമന്ത്രി തള്ളിപ്പറഞ്ഞിട്ടില്ല, പക്ഷേ സി പി എം അൻവറിനെ ഇന്ന് സംസ്ഥാന സെക്രട്ടറിയുടെ പല വാക്കുകളും ശ്രദ്ധിച്ചാൽ അൻവറിനെയും കെ ടി ജലീലിനെയും തള്ളിപ്പറയുന്ന രീതിയിലുള്ള സമീപനമാണ് പലപ്പോഴും പല ഘട്ടങ്ങളിലും. അതായത് തല്ലിയും തലോടിയും എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം, പക്ഷേ തല്ലാണ് കൂടുതലെന്ന് നമുക്ക് പറയേണ്ടി വരും. ആ രീതിയിൽ പി ശശിയുടെ കാര്യം മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ അങ്ങനെ ഒരു പരാതി അൻവർ തന്നിട്ടില്ല. അൻവർ പറഞ്ഞത് എം ആർ അജിത് കുമാറിനെ കുറിച്ചാണ്. അത് സർക്കാർ തലത്തിലുള്ള കാര്യമാണ്. ആ സർക്കാർ തലത്തിലുള്ള കാര്യം സർക്കാർ പരിശോധിക്കും. ഇനി പി ശശിക്കെതിരെയുള്ള പരാതി ഉണ്ട് എന്ന് പറയുകയാണെങ്കിൽ അപ്പോൾ പാർട്ടി പരിശോധിക്കും എന്നുള്ള നിലയിലേക്ക് ഇന്ന് എം വി ഗോവിന്ദൻ നിലപാടെടുത്തു. ഒരു ഒരു തലത്തിൽ പറഞ്ഞാൽ അൻവറിനെ തള്ളിപ്പറയുന്ന രീതിയിലാണ്. അപ്പോൾ ഇത് ഈ തള്ളിപ്പറച്ചിൽ അൻവർ ഏത് രീതിയിൽ എടുക്കുമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമല്ലേ?
അതെ, അത് മാത്രമല്ല, ഈ ഇങ്ങനൊരു താക്കീത് അൻവറിന് നൽകിയിട്ടുണ്ടെങ്കിൽ ആ താക്കീതിന്റെ പുറത്താണോ കാര്യങ്ങൾ മലപ്പുറം ജില്ലയിലെ പ്രശ്നങ്ങൾ മാത്രമായി ഒതുക്കുന്ന രീതിയിലേക്ക് ഇന്ന് ചിത്രം മാറുന്നത് എന്ന ചോദ്യമുണ്ട്. അതായത് അതെ, ഒരു ടാക്ടിക്സ് ആണോ?
ഒരു ടാക്ടിക്സ് ആണെന്ന് വിശ്വസിക്കുന്നു.
അതായത് പെട്ടെന്ന് പിന്മാറാൻ അൻവറിന് സാധിക്കില്ല. അൻവർ മുന്നോട്ട് വെച്ച ആരോപണങ്ങളിൽ നിന്ന് ഒറ്റയടിക്ക് പിന്മാറാൻ അൻവറിന് സാധിക്കില്ല.
സാധിക്കില്ല.
അതിൻ്റെ ഒരു ടാക്ടിക്സിന്റെ ഭാഗമായിട്ടാണോ അൻവർ മറ്റൊരു പോയിന്റിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകുന്നു? അവിടെ ഇതിനെ ആളിക്കത്തിച്ചുകൊണ്ട് നേരത്തെ ഉണ്ടായിരുന്ന ഗുരുതരമായ ആരോപണങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കലാണോ ഇതിന്റെ ഉദ്ദേശം എന്നുള്ള ചോദ്യം കൂടി ഉയരും.
ഇന്നിപ്പോൾ അൻവറിൻ്റെ വാർത്താ സമ്മേളനം കണ്ടാൽ ഇപ്പോൾ ജിഷ്ണു സൂചിപ്പിച്ച കാര്യങ്ങൾ നമുക്ക് ചിലപ്പോൾ തോന്നും. കാരണം അൻവർ ആദ്യമൊന്നും ഒരു ആരോപണം ഉന്നയിക്കുന്നില്ല, കുറച്ച് കഥകൾ പറയുന്നു, അത് നമുക്കറിയാവുന്ന കുറച്ച് കഥകൾ കൂടുതൽ വിശദീകരിക്കുന്നു. അവസാനമാണ് ഈ ഇത് ഈ കോടികളുടെ കണക്കും ഈ തട്ടിപ്പിൻ്റെ കണക്കുമൊക്കെ അതിൽ വരുന്നു. പക്ഷേ അപ്പോഴും സുജിത് ദാസിലേക്ക് വന്ന് നിൽക്കുന്നു, അതിനപ്പുറത്തേക്ക് അൻവർ പോകുന്നില്ല.
അതെ
അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ മുഖ്യമന്ത്രി ഇടപെട്ട് അൻവറിനെ താക്കീത് ചെയ്തിരിക്കാം, അതല്ലെങ്കിൽ പാർട്ടി തന്നെ അൻവറിനെ താക്കീത് ചെയ്തിരിക്കാം, അതല്ലെങ്കിൽ പാർട്ടി സെക്രട്ടറി തള്ളിപ്പറഞ്ഞ ഒരു ജാള്യം അൻവറിനുണ്ടാകാം. ഇതിലേതോ ഒരു കാര്യം അവിടെ സംഭവിച്ചിട്ടുണ്ട് അല്ലേ?
അതെ, കൊട്ടാര വിപ്ലവമാണോ അതോ കുടിലിലെ കൊടുങ്കാറ്റാണോ എന്നൊക്കെയുള്ള സംശയങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെ ഈ തരത്തിലുള്ള ആരോപണങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയും ഈ പറയുന്ന ഫോക്കസുകൾ, പ്രധാനപ്പെട്ട കേന്ദ്രം എവിടെയാണ്, ഈ ആരോപണങ്ങളുടെ കേന്ദ്രം എവിടെയാണ് എന്ന തർക്കവും ഒക്കെ നിലനിൽക്കുമ്പോൾ തന്നെ അതിനിടയിൽ ഒരു സ്ത്രീയുടെ ആരോപണം അതുപോലെ നിലനിൽക്കുകയാണ്.
ആരോപണം.
ആ ആരോപണത്തെ കൂടി രാഷ്ട്രീയവൽക്കരിക്കാനും രാഷ്ട്രീയപരമായി മുതലെടുക്കാനുമുള്ള ശ്രമത്തിന്റെ ഭാഗമാണെങ്കിൽ അതാണ് കേരളം കാണുന്ന ഏറ്റവും ദൗർഭാഗ്യകരമായ കാഴ്ച. ആ അവസ്ഥയിലേക്ക് ഇതിനെ എത്തിച്ചത് എങ്ങനെയാണ്, എങ്ങോട്ടാണ് ഇത് പോകുന്നത് എന്നും അടുത്ത ദിവസങ്ങളിൽ കണ്ടറിയേണ്ടതുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു.
അപ്പോഴും സി പി എം എങ്ങനെ അൻവറിനെ പിടിച്ചു കെട്ടും എന്നുള്ളതും ചോദ്യമാണ്.
I C L FinCorp, the intelligent choice.
I C L FinCorp, the intelligent choice.